കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, മാറ്റി ഉടുക്കാൻ വസ്ത്രമില്ല, കിടന്നുറങ്ങാൻ നിർഭയത്വമില്ല, പൊട്ടിക്കാൻ ബോംബുകളുണ്ട്. മനുഷ്യന് സമാധാനമില്ല, തീവ്രതയുണ്ട്, മതഭീകരതയുണ്ട്. ഇതാണ് ഇന്നത്തെ പാകിസ്ഥാൻ. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് ഒരു കിലോ അരിയുടെയും ഗോതമ്പിന്റെയും വെളിച്ചെണ്ണയുടെയും ചിക്കന്റെയും ഒക്കെ വില. പെട്രോളിനാണെങ്കിൽ മുന്നൂറ് രൂപയുടെ അടുത്തായിരിക്കുന്നു ഒരു ലിറ്റർ പെട്രോളിന്റെ പാകിസ്ഥാനിലെ വില. മനുഷ്യനെ ജീവിച്ചു പോകാൻ സാധിക്കാത്ത സാഹചര്യമായിട്ട് പോലും മതഭീകരവാദത്തിന് യാതൊരു കുറവുമില്ല. അവർക്കൊരു ശത്രുവില്ലാതെ നിലനിൽപ്പില്ല എന്ന് അവര് തന്നെ വിളിച്ചു പറയുവാണ്. അവർക്കിനി പുറത്തുനിന്ന് കാഫിറുകളായിട്ടുള്ള അന്യമതസ്ഥർ ശത്രുക്കളായിട്ടില്ലെങ്കിൽ, അവരുടെ രാജ്യത്ത് അവര് മാത്രമാണുള്ളതെങ്കിൽ അവർ പരസ്പരം തലതല്ലി കീറാൻ തുടങ്ങും. അതാണ് അവരുടെ രീതി. കൊല്ലുന്നവനും ചാകുന്നവനും വിളിക്കും അള്ളാഹു അക്ബർ. അത് കേട്ട് ഒരു പിഴച്ചോൻ ആകാശത്തിരുന്ന് സന്തോഷിക്കും അത്രേ നല്ലത്. പാകിസ്ഥാനിൽ സ്കൂൾ ബസ് ബോംബ് വെച്ച് തകർത്തിരിക്കുന്നു. ഇപ്പോൾ നാല് കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. ബലൂചിസ്ഥാനിലാണ് സ്കൂൾ ബസ്സിൽ ഉഗ്രസ്ഫോടനം ഉണ്ടായത് എന്നാണ് വാർത്ത. മുപ്പത്തിയെട്ട് പേരെ പരിക്കേൽപ്പിച്ചു. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ഖുദ്സാർ ജില്ലയിലെ കുട്ടി കുട്ടികളാണ് സ്കൂളിൽ പോയപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന വാഹനത്തിൽ ബോംബ് വെച്ചതും ആക്രമണം നടന്നതും എന്ന് പ്രദേശവാസികൾ പറയുന്നു. പ്രാദേശിക കമ്മീഷണറായിട്ടുള്ള യാസി ഇക്ബാലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വസ്തുതയാണ്. കുഞ്ഞുങ്ങൾ ഇവരോട് എന്തു ചെയ്തു? അവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊരൊറ്റ കണ്ണുകൊണ്ടേ അവർക്ക് നോക്കാൻ പറ്റൂ. ബലൂജികൾ ബലൂജികൾക്ക് ഇവരെ നോക്കാൻ കഴിയുന്നത് പാകിസ്ഥാനികൾ. അതിനകത്ത് വിധവയെന്നില്ല, സ്ത്രീയെന്നില്ല, പുരുഷന്മാരെന്നില്ല, കുട്ടികളെന്നില്ല. അവർക്ക് ഈ ഒരൊറ്റ കണ്ണേ ഉള്ളൂ. മത മത തീവ്രവാദത്തിന്റെ കണ്ണട ഉപയോഗിച്ചിട്ടാണ് അവർ എല്ലാത്തിനെയും കാണാൻ ശ്രമിക്കുന്നത്. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം നിലവിലൊരു സംഘടനയും ഏറ്റെടുത്തിട്ടില്ല. പിന്നിൽ ബലൂച് ലിബറേഷൻ ആർമിയാണ് എന്ന് സംശയിക്കുന്നതായി റിപ്പോർട്ടുകൾ ഉയർന്നു വരുന്നുണ്ട്. ആക്രമണത്തെ പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി മൊഹ്സിൻ നഖ്വി ശക്തമായി അപലപിക്കുകയും കുട്ടികളുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അഥവാ ബി എൽ എ ആക്രമണങ്ങൾ നടത്തുന്ന നിരവധി വിഘടനവാദ ഗ്രൂപ്പുകൾ ബലൂചിസ്ഥാൻ പ്രദേശത്ത് വളരെ കാലമായി നിലവിലുണ്ട്. മെയ് പത്തൊൻപതാം തീയതി അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ഖില്ല അബ്ദുള്ള നഗരത്തിലെ ഒരു മാർക്കറ്റിന് സമീപം നടന്ന കാർ ബോംബ് ആക്രമണത്തിൽ നാല് പേര് കൊല്ലപ്പെട്ടതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് മറ്റൊരു ആക്രമണം കൂടി ഉണ്ടായിരിക്കുന്നത്. യുദ്ധത്തിന് തങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ അസീം മുനീറിനെ പോലെയുള്ള സൈനിക നേതാക്കൾ ഇന്ത്യയെയും അതുപോലെ തന്നെ ബലൂജികളെയും ഒക്കെ നന്നായി ചൊടിപ്പിക്കും. പക്ഷേ യുദ്ധത്തോട് മുട്ടുമ്പോൾ, കാര്യത്തോട് മുട്ടുമ്പോൾ ഇവര് രംഗത്തുണ്ടാവില്ല, നാട് വിട്ടിട്ടുണ്ടാകും. ഒളിച്ചോടലാണ് ഈ ഭീരുക്കളുടെ പ്രധാനപ്പെട്ട വിനോദം.
ഇന്ത്യക്കാരുമായിട്ടുള്ള സംഘർഷത്തിന് പിന്നാലെ പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസീം മുനീറിന് ഇപ്പോൾ ദാ സ്ഥാനക്കയറ്റമുണ്ടായിട്ടുണ്ട്. ഒളിച്ചോടിയതിന്റെ സ്ഥാനക്കയറ്റമായിരിക്കും. ഫീൽഡ് മാർഷൽ പദവിയിലേക്കാണ് സ്ഥാനക്കയറ്റം. പാകിസ്ഥാനിലെ ഏറ്റവും ഉയർന്ന സൈനിക റാങ്കാണിത്. പ്രധാനമന്ത്രിയാണ് ഭരിക്കുന്നതെങ്കിലും അസീം മുനീർ എന്ന് പറയുന്ന സൈനിക നേതാവ് പറയുന്നതിനപ്പുറം ഒന്നുമില്ല പാകിസ്ഥാനിൽ. മുനീറിന്റെ പ്രമോഷൻ കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചതായി പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ഷഹബാസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് തീരുമാനമെടുത്തത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയുമായിട്ടുള്ള ഏറ്റുമുട്ടലിനെ വിജയകരമായി നയിച്ചു എന്ന അവകാശവാദത്തിന്റെ പേരിലാണ് ഈ സ്ഥാനക്കയറ്റം നൽകിയിരിക്കുന്നത്. അസീം മുനീറിന്റെ മാതൃകാപരമായ പങ്കിനെ മാനിച്ചാണത്രേ മന്ത്രിസഭ തീരുമാനമെടുത്തത് എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യ യുദ്ധവുമായി രംഗത്തിറങ്ങിയപ്പോൾ അസീം മുനീർ ഓടി രക്ഷപ്പെട്ടതാണ്. അതിന്റെ ഒരു അവാർഡാണ് ഈ നൽകിയത്. സമീപകാല സംഘർഷത്തിൽ സ്വയം വിജയം അവകാശപ്പെടുന്ന പാകിസ്ഥാൻ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ പാക് വ്യോമതാവളങ്ങൾക്ക് സംഭവിച്ച നാശനഷ്ടങ്ങൾ ലോകമെമ്പാടും കണ്ടെങ്കിലും അതെല്ലാം കണ്ടില്ല എന്ന് നടിക്കുകയാണ് നിലവിൽ പാകിസ്ഥാൻ. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു മേനി നടിക്കൽ മാത്രമാണ് അസീം മുനീറിന്റെ സ്ഥാനക്കയറ്റം എന്ന് ലോകരാജ്യങ്ങൾ വിധിയെഴുതുന്നു. പാക് സൈനിക കോടതികളിൽ സാധാരണ പൗരന്മാരെ വിചാരണ ചെയ്യാമെന്ന നിർണായകമായ വിധി പാക് സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതോടെ ജനാധിപത്യത്തെ അമർച്ച ചെയ്യാൻ മോഹിക്കുന്ന അസീം മുനീറിന് സ്വതന്ത്ര അധികാരം കിട്ടിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഫീൽഡ് മാർഷൽ എന്ന പരമോന്നത പദവിയിലെത്തിയതോടുകൂടി അസീം മുനീർ കൂടുതൽ കരുത്തനാകുകയാണ്. പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജൻസി തലവനായിരുന്ന അസീം മുനീറിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സൈനിക മേധാവിയായി നിയമിച്ചത്. ജനറൽ അയൂബ് ഖാനാണ് പാകിസ്ഥാന്റെ ആദ്യ ഫീൽഡ് മാർഷൽ. ഫീൽഡ് മാർഷലായ അയൂബ് ഖാൻ സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നു. ആ സാം മനോക്ഷയ സാം മനേക്ഷായും ആ കെ എം കരിയപ്പനുമാണ് ഇന്ത്യയുടെ ഫീൽഡ് മാർഷൽമാർ. പഹൽഗാം ഭീകരാക്രമണത്തിന് ഭീകരർ കച്ചകെട്ടി ഇറങ്ങിയത് അന്നേക്ക് ആറു ദിവസം മുമ്പ് അസീം മുനീറിന്റെ വിഷം തുപ്പുന്ന ഇന്ത്യാ വിരുദ്ധ പ്രസംഗം കാരണമാണ് എന്ന് പിന്നീട് പാകിസ്ഥാൻ അകത്ത് തന്നെ വിലയിരുത്തലുകൾ ഉയർന്നു വന്നു. ഹിന്ദുക്കൾക്കും അതുപോലെ ഇന്ത്യക്കുമെതിരെയായിരുന്നു ഇയാളുടെ വിഷം പുരട്ടിയ വാക്കുകൾ അന്ന് വന്നത്. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയും പതിനൊന്ന് വ്യോമതാവളങ്ങൾക്ക് സാരമായ കേടുപാടുകൾ വരുത്തുകയും ചെയ്തിട്ടും ഷഹബാസ് ഷെരീഫ് വിജയം തങ്ങളുടേതാക്കി സ്വയം നിർവൃതി അടയുകയാണ്. വർഷങ്ങളായി സുദൃഢമായിട്ടുള്ള ബന്ധമാണ് ചൈനയും പാകിസ്ഥാനും തമ്മിൽ. ഒരു കാലത്ത് പാകിസ്ഥാന് ആയുധങ്ങളും പണവും നൽകിയിരുന്നത് അമേരിക്കയായിരുന്നു. എന്നാൽ വാളെടുത്തവൻ വാളാൽ വരൂ എന്ന രൂപത്തിൽ ഭീകരവാദം ബൂമറാങ്ങു പോലെ പാകിസ്ഥാനെ തന്നെ വരിഞ്ഞു മുറുക്കാൻ തുടങ്ങി. അതുപോലെ അമേരിക്ക വളർത്തിയെടുത്ത ഭീകരവാദം അമേരിക്കയെയും വരിഞ്ഞു മുറുക്കാൻ തുടങ്ങി.
അമേരിക്ക പാകിസ്ഥാനെ സഹായിക്കുന്നത് അതോടുകൂടി നിർത്തി. അപ്പോഴും ചൈനയായിരുന്നു പാകിസ്ഥാന്റെ വിശ്വസ്ത പങ്കാളികൾ. പക്ഷേ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോൾ ചൈന തണുപ്പൻ മട്ടാണ് സ്വീകരിച്ചത്. തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് കരുതിയിരുന്ന ഒരു രാജ്യം ഈ രീതിയിൽ പ്രതികരിച്ചത് ശരിക്കും പാകിസ്ഥാനെ ഞെട്ടിച്ചു കളഞ്ഞു. പാകിസ്ഥാനൊപ്പമാണെങ്കിലും ചൈന ഒരിക്കലും ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്ന് റോയിട്ടേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം അവർക്ക് കോടികളുടെ നിക്ഷേപമാണ് പാകിസ്ഥാനിലുള്ളത്. ഒരു യുദ്ധം വന്നാൽ ഇതെല്ലാം വെള്ളത്തിലാകും. ഇതൊന്നും മനസ്സിലാക്കാതെയുള്ള കാര്യക്ഷമതയില്ലാത്ത പ്രവൃത്തിയാണ് പലപ്പോഴും അസീം മുനീർ എന്ന സൈനിക മേധാവിയിൽ നിന്നും ഉണ്ടാകാറുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ക്ഷതമേറ്റ പാകിസ്ഥാൻ മുഖമിനുക്കാൻ ശ്രമിക്കുകയാണ്. പരാജയം സമ്മതിച്ചു കൊടുക്കാതെ തന്റെ രാജ്യത്തെ ജനങ്ങളെ തന്നെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ അട്ടഹാസങ്ങളെല്ലാം. ലഷ്കർ ഇ തൊയ്ബയുടെ സഹസ്ഥാപകനായിട്ടുള്ള അമീർ ഹംസയ്ക്ക് ദാ പാകിസ്ഥാൻ അപകടത്തിൽ പരിക്കേറ്റതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പാകിസ്ഥാനിൽ എന്ത് അപകടമാണ് നടന്നത്? ആരാണ് ഇയാളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്? മരണത്തോട് മല്ലിടുകയാണ് അടുത്ത ആള്. അജ്ഞാതൻ ഏതാണ്ട് പണി ഏറ്റെടുത്തിട്ടുണ്ട്. ഹംസയെ ലാഹോറിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ലഷ്കർ ഇ തൊയ്ബയുടെ തലവനായിട്ടുള്ള ഹാഫിസ് സെയ്ദുമായി അടുപ്പമുണ്ട് എന്ന് പറയപ്പെടുന്ന ഹംസ നിരോധിത ഭീകര സംഘടനയുടെ പതിനേഴ് സഹസ്ഥാപകരിൽ ഒരാളാണ്. കൂടാതെ സംഘടനയുടെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട പ്രത്യയ ശാസ്ത്രജ്ഞനായും പ്രവർത്തിക്കുന്നുണ്ട്. ഹംസയ്ക്ക് എങ്ങനെ പരിക്കേറ്റു എന്ന വിവരം അജ്ഞാതമാണ്. അഫ്ഗാനിസ്ഥാൻ യുദ്ധത്തിൽ സോവിയറ്റ് യൂണിയനെതിരെ പോരാടിയ ഹംസ പിന്നീട് ഹഫീസ് സെയ്ദുമായും മറ്റുള്ളവരുമായും കൈകോർത്തു. ലഷ്കർ ഇ തൊയ്ബയുടെ കേന്ദ്ര ഉപദേശക സമിതി അംഗമായും സേവനമനുഷ്ഠിച്ചിട്ടുള്ള അമീർ ഹംസ എൽ ഇ ടി അമീർ ഹാഫിസ് മുഹമ്മദ് സെയ്ദിന്റെ നിർദ്ദേശപ്രകാരം മറ്റ് ഗ്രൂപ്പുകളുമായിട്ടുള്ള എൽ ഇ ടിയുടെ ബന്ധം സജീവമായി നിലനിർത്തി എന്നാണ് ഹംസയെ കുറിച്ചിട്ടുള്ള യു എസ് പ്രസ്താവനയിൽ പറയുന്നത്. രണ്ടായിരത്തി പത്തിന്റെ മധ്യത്തിൽ തടവിലാക്കപ്പെട്ട എൽ ഇ ടി അംഗങ്ങളെ മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ നടത്തിയ മൂന്ന് എൽ ഇ ടി നേതാക്കളിൽ ഒരാൾ അമീർ ഹംസയായിരുന്നു. അജ്ഞാതർ ഇത്തരം തീവ്രവാദികളും ഭീകരവാദികളുമായിട്ടുള്ള ഇന്ത്യാ വിരുദ്ധർക്കെതിരെ ആയുധങ്ങളുമായി ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ജാഗ്രത.